ഹസിന്റെ കണ്ണ് മദാമയിലായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എന്റെ ഹസ്ബൻഡും കൂടി ലുലു മാളില് വാലന്റൈൻസ് ഡേക്ക് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഞാൻ ഇന്നലെയാണ് അത് പോസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ താഴെ ഒരു മഹാന്റെ കണ്ടുപിടുത്തമാണ് എന്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ ഓപ്പോസിറ്റ് വന്ന മദാമയെ നോക്കിയെന്നുള്ളത്. അപ്പൊ രണ്ടുപേര് സ്ട്രൈറ്റ് ആയിട്ട് നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നവരെ നോക്കുന്നത് സ്വാഭാവികമാണ്. കാര്യം നേരെ നോക്കി നടന്നില്ലെങ്കിൽ കുണ്ടിയും തല്ലി നിലത്ത് വീഴും. അപ്പം നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും നിന്റെ തന്തയെ വന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരല്ലേ വന്ന് നോക്കാൻ പറ്റുള്ളൂ. സാധാരണ ഈ ഊള കമന്റുകൾക്ക് ഞാൻ റിയാക്ട് ചെയ്യുന്നത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഈ വെടലമത്തായി ഇതോടുകൂടി ഒന്നോ രണ്ടോ കമന്റ് അല്ല എന്റെ ചാനലിൽ വന്നിരുന്നത്. ആശാന്റെ കൈക്ക് നല്ല ചൊറയുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലുള്ള ചൊറ കമന്റുകൾ എന്റെ ചില വീഡിയോസിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ വെടലമത്തായിക്ക് ഒരു മറുപടി കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഈ പറഞ്ഞ മദാമയെ നീ പറയുന്ന സമയത്താണ് ഞങ്ങൾ ആ വീഡിയോയിൽ കാണുന്നത്. അപ്പം മദാമയെ നോക്കിയത് എന്റെ ഹസ്ബൻഡ് അല്ല, നീയാണ്. നീയാണ് കുത്തിയിരുന്ന് മദാമയെ കണ്ടുപിടിച്ചത്. നിന്റെ കമന്റ് കണ്ടിട്ടാണ് ആക്ച്വലി ഞാൻ എന്റെ വീഡിയോയിൽ നോക്കുന്നത് അങ്ങനെ ഒരു മദാമയുണ്ടോ.
ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുമ്പോൾ നിന്നെ ഹൈഡാക്കിയിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിന്റെ കയ്യിൽ ആ ചൊറയുണ്ടല്ലോ, അത് ഇനി എൻ്റെ വീഡിയോസിൽ വേണ്ട. പിന്നെ നിന്റെ ദുരുദ്ദേശം, മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് ചെറുതാക്കി കാണിക്കുക എന്നുള്ളൊരു ദുരുദ്ദേശത്തോടു കൂടിയാണ് നീ കമന്റ് ഇട്ടത്. അത് നീ എട്ടാക്കി മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചു. അഥവാ എൻ്റെ ഹസ്ബൻഡ് ആ മദാമയെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓപ്പോസിറ്റ് വന്നതുകൊണ്ട് മാത്രമായിരിക്കും, അല്ലാതെ നിന്നെ പോലെ വേറൊരു കണ്ണോട് കൂടിയില്ല. നിനക്കാണ് ആരെ കണ്ടാലും നുളയ്ക്കുന്നത്, മനസ്സിലായോ? ചിലപ്പം മുരിങ്ങക്കോലിൽ തുണി ചുറ്റി വെച്ചാലും നിനക്ക് ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ഫീലിങ്സ് ഉണ്ടാവുമായിരിക്കും. എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എൻ്റെ കെട്ടിയവനെ ഇച്ചിരി മോശക്കാരനാക്കാന്ന് പറഞ്ഞ് നീ വിചാരിച്ചു വന്നാൽ ആ ദുരുദ്ദേശം നടന്നിട്ടില്ല. നീ ആ മദാമയെ നീ സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഇല്ലെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിന്റെ കൈയുടെ ചൊറ ഇനി എൻ്റെ വീഡിയോസിൽ വേണ്ട. നിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നീ വേറെ ഫേക്ക് ID കൊണ്ടുവന്നിട്ടാലും നിന്നെ ഞാൻ ഹൈഡ് ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ.